നല്ല കളറുള്ള ബീറ്റ്റൂട്ട് ചപ്പാത്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്ന് ഒരു സ്പെഷ്യൽ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ക്യാരറ്റും ബീറ്റ്റൂട്ടും ഉപയോഗിച്ച് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഒരു പകുതി ക്യാരറ്റും അതുപോലെ തന്നെ പകുതി ബീറ്റ്റൂട്ടും മിക്സിയിലിട്ട് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്ക് ആവശ്യമായ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് ഈ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീറ്റ്റൂട്ടും അതിനൊപ്പം ചേർത്ത് നന്നായി ഇളക്കി ചപ്പാത്തിക്കുള്ള പരുവത്തിന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യമായ വെള്ളവും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ഗോതമ്പ് മാവിനൊപ്പം ക്യാരറ്റും ബീറ്റ്റൂട്ടും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നന്നായി കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെ കളറാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ കുട്ടികൾ ബീറ്റ്റൂട്ട് ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾ, വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ചപ്പാത്തിയിൽ അരച്ചു കൊടുക്കുക. അപ്പോൾ ഈ കളർ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അത് ശരീരത്തിന് നല്ലതുമാണ്. അതുപോലെ കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒരു ചപ്പാത്തി കല്ലിൽ വെച്ച് പരത്തി എടുക്കണം. ചപ്പാത്തി മാവ് ക്യാരറ്റും ബീറ്റ്റൂട്ട് ചതച്ചതും ചേർത്ത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴിത് നന്നായി ഒരു ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുക്കണം. അതുണ്ടാക്കാൻ ആവശ്യമായ നെയ്യ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഈ ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഈ കളറായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ ശരീരത്തിന് നല്ലതുമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നെയ്യ് ഒഴിച്ച് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് കൂടെ ഒഴിച്ച് നന്നായി ചുട്ടെടുക്കുന്നുണ്ട്. നല്ല കളറിലിരിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾ ഇഷ്ടപ്പെട്ട് ഇത് കഴിക്കുകയും ചെയ്യും. ചപ്പാത്തി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. മറ്റൊരു ചപ്പാത്തി കൂടെ ഇതേപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചപ്പാത്തി കറക്റ്റ് റൗണ്ടായി കിട്ടാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉള്ള രീതിയിൽ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ക്യാരറ്റ് ചപ്പാത്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. നോക്കൂ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നിറത്തിലാണിതുള്ളത്. അപ്പം നമുക്ക് ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം എല്ലാവർക്കും ഈ ചപ്പാത്തി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.